കവിത തത്ത്വമസി. രചന ഈപ്പൻവർഗീസ്. ആലാപനം ഷൈജു പാവറട്ടി. അയ്യനെ കാണുവാനൊരു മോഹമുദിച്ചെന്നുള്ളിൽ 41 ദിനം നോമ്പു നോറ്റു. കെട്ടുമുറുക്കി നഗ്നപാദവുമായി കറുത്ത വസ്ത്രധാരിയായി നടന്നു നീങ്ങി. 18-ാം പടി തന്നെ എൻ്റെ ലക്ഷ്യം, 18-ാം പടി തന്നെ എൻ്റെ ലക്ഷ്യം. ഒന്നും കരുതിയില്ല, അന്നവും വസ്ത്രവും ഒന്നുമില്ല. ഭിക്ഷയെടുത്തു ഞാൻ പശിയകറ്റി. കാട്ടരുവികളിൽ നിന്നൊഴുകിയെത്തും ജലമന്ദാഹമകറ്റി. മൃഷ്ടാനഭോജനമൊക്കെ തിന്നു കുടിച്ചു മതിച്ചിരുന്ന എനിക്ക് ദാരിദ്ര്യമെന്തെന്നറിയുവാനായി, ദാരിദ്ര്യമെന്തെന്നറിയുവാനായി. ഞാനയ്യൻ്റെ നാമത്തിലേറ്റ നേർച്ചയാണിത്, ഞാനയ്യൻ്റെ നാമത്തിലേറ്റ നേർച്ചയാണിത്. കല്ലും മുള്ളും നിറഞ്ഞൊരു കാനനപാതയിലൂടെ അയ്യൻ്റെ ശരണനാമങ്ങളുരുവിട്ട് ചുവടുകളോരോന്നു മുന്നോട്ടു വയ്ക്കുമ്പോളൻ കാലുകളിലേൽക്കുന്നു മുള്ളിൻ ദംശനങ്ങൾ. അയ്യനെ ഓർക്കുമ്പോൾ എല്ലാം മറക്കുന്നു, അയ്യനെ ഓർക്കുമ്പോൾ എല്ലാം മറക്കുന്നു. ദിനങ്ങൾ പലതു കടന്നങ്ങനെ മാളികപ്പുറത്തമ്മയെയും ദർശിച്ചു മടങ്ങുവാൻ ഞാനെത്തി 18-ാം പടിമുന്നിൽ. മൂർധാവിൽ നിന്നും ഞാനിറക്കിയൻ ഭാരങ്ങളൊക്കെയും ഓരോ പടിമേലും.
പഞ്ചേന്ദ്രിയങ്ങൾ ആദ്യ അഞ്ചു പടികളിൽ എൻ കാൽ കീഴിലാക്കി. കാമവും ക്രോധവും ലോഭവും മോഹവും മദവും മാത്സര്യവും അസൂയയും ഡംഭൂവിയെട്ടും ചവിട്ടി സത്വവും രമസ്സും തമസ്സുമൊക്കെയും കടന്നു അറിവില്ലായ്മയെ ചവിട്ടിയുരച്ചു ഞാൻ. അറിവിൻ്റെ 18-ാം പടിയിലെത്തിയപ്പോൾ എൻ ശൂന്യമാം ഹൃദയത്തിലേക്കു വിരൽ ചൂണ്ടി സ്രഷ്ടാവാം ശാസ്താവ് ചൊല്ലി, നീ അന്വേഷിക്കുന്നവൻ നീ തന്നെയാണ്, നീ അന്വേഷിക്കുന്നവൻ നീ തന്നെയാണ്. തത്ത്വമസി.